നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ബിജെപിക്ക് മുന്നിൽ ഓഫറുമായി ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിലെ ചേരി പൊളിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പിൻവലിച്ചാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്നാണ് കെജ്രിവാളിന്റെ വാഗ്ദാനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha കേസുകൾ പിൻവലിക്കാമെന്നും പുറത്താക്കപ്പെട്ടവർക്കെല്ലാം പുനരധിവാസം നൽകാമെന്നും കെജ്രിവാൾ ആവശ്യപ്പെട്ടു. ചേരികളിലെ ജനങ്ങൾക്കെതിരെ നിങ്ങൾ ഫയൽ ചെയ്ത എല്ലാ കേസുകളും പിൻവലിക്കുക. ജനങ്ങളെ പുറത്താക്കിയ സ്ഥലത്ത് തന്നെ എല്ലാവർക്കും വീട് നൽകുമെന്നും കോടതിയിൽ സത്യവാങ്മൂലം നൽകുക. അങ്ങനെ ചെയ്താൽ ഞാൻ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ഈ വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ ഞാൻ എവിടെയും പോകില്ല, കെജ്രിവാൾ വ്യക്തമാക്കി. ജയിച്ചാൽ ഡൽഹിയിലെ ചേരികൾ പൊളിക്കുന്നതാണ് BJP ഉദ്ദേശിക്കുന്നതെന്നും കെജ്രിവാൾ ആരോപിച്ചു. അവർക്ക് ആദ്യം നിങ്ങളുടെ വോട്ടും പിന്നീട് നിങ്ങളുടെ ഭൂമിയും വേണം. 5 വർഷത്തിനിടെ BJP നയിക്കുന്ന കേന്ദ്ര സർക്കാർ ചേരി നിവാസികൾക്കായി 4700 ഫ്ളാറ്റുകൾ മാത്രം നിർമ്മിച്ചിട്ടുള്ളൂ. നഗരത്തിൽ ചേരികളിൽ കഴിയുന്ന 4 ലക്ഷം കുടുംബങ്ങൾ ദുരിതത്തിലാണ്. ഈ വേഗത്തിലാണെങ്കിൽ എല്ലാവർക്കും വീട് നൽകാൻ 1000 വർഷമെടുക്കും, ഷാക്കൂർ ബസ്തിയിൽ പരിപാടിയിൽ കെജ്രിവാൾ പറഞ്ഞു. കെജ്രിവാളിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രതികരിച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജന പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളും മറ്റു ചേരി പുനരധിവാസ പദ്ധതികളും ആം ആദ്മി സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണ്. 2006 മുതൽ അനധികൃത ചേരികളെ നിയന്ത്രിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ കടമയാണ്. പക്ഷേ അവർ സഹകരിച്ചില്ല. ഭരണപരാജയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ തെറ്റായ അവകാശങ്ങൾ പറയുകയാണ്, അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടിയാണ് തന്റെ ജീവിതം സമർപ്പിക്കുന്നുവെന്നും എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും രമേശ് ബിധുരി പ്രതികരിച്ചു. എല്ലാ കാലവും ജനങ്ങളുടെ സേവനങ്ങൾക്കായി തുടരും. താൻ പാർട്ടിയുടെ വിശ്വസ്തനായ പ്രവർത്തകനാണ്. പാർട്ടി നിരന്തരം തന്നെ പിന്തുണയ്ക്കുകയും സുപ്രധാന ചുമതലകൾ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2 തവണ MP-യും 3 തവണ MLA-യുമാകാൻ അവസരം നൽകിയ പാർട്ടിയാണ്. ഇപ്പോൾ 4ാം തവണയും. അതിനാൽ തന്നെ പാർട്ടി നിയോഗിച്ചിരിക്കുകയാണ്. ഒരു സ്ഥാനത്തിനും താൻ അവകാശവാദം ഉന്നയിച്ചിട്ടില്ലെന്നും ബിധുരി പ്രതികരിച്ചു. അടുത്ത ദിവസങ്ങളിൽ BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി രമേശ് ബിധുരിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം ആം ആദ്മി പാർട്ടി ദേശീയ കൗൺസിലറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. BJPയുടെ മുഖ്യമന്ത്രി മുഖമായതിൽ അദ്ദേഹം അനുമോദിക്കുമെന്നും MP ആയിരിക്കെ ഡൽഹിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നും രമേശ് പറയുമെന്നും കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നു. കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amithsha രംഗത്തെത്തിയിരുന്നു. BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കെജ്രിവാളിന് എങ്ങനെ സാധിക്കുന്നുവെന്നും amithsha ചോദിച്ചു. ഡൽഹിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഒന്നും ചെയ്യാൻ കോൺഗ്രസിനും AAPക്കും കഴിയില്ല. വോട്ടിന് വേണ്ടിയാണ് ഓരോ ദിവസവും അവർ ഓരോ വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കുന്നതെന്നും amithsha ആരോപിച്ചു.